തോന്നിടാൻ ഏകാത്മജനോടർത്ഥിക്ക.
തോന്നിടാനേക. ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങൾ ഒന്നേ ചാർത്ഥന കേട്ടേ.
നേടും ഞാൻ സംഭ്രമമാർന്നീട്ടത്ഭുതപൂർവം തൃക്കാരുണ്യ
സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദേവസുതൻ തൻ
മാതാവാകാൻ തിരുഹിതമാർന്ന.
കന്യകമാ കന്യകമാതാ ധന്യം നിന്നാമം ഉന്നതനവതാരം നിന്നിൽ മുന്നിയമിച്ചതിനാ മണ്ണിലു നീയൊരു ജനനീയ എന്നോളം വിനയപ്പെട്ടോ ഇന്നേ വരെ ഉലകത്തിൽ എന്നെന്നും വന്നിത നീയമ്മേ.
പാവനശീലേ പാവകതാഴ്ചയതിൽ മാനവദൂതൻ തൻ മായാൽ കൃപനിധിയെന്നേവം നാമം ചെയ്യപ്പെട്ടതിനാ ഉണ്ടാകും തലമുറയെല്ലാം കൊണ്ടാടുന്ന നിശം നിന്നെ കണ്ടാലും നീതാ ഭാഗ്യവതി. വാനം ഭൂമി വാണരുളുന്നവനേ, നിന്നുദരത്തിൽ നീ നന്നായി ചേർത്തതിനാൽ ഞങ്ങൾ ഒന്നായി ശാപമൊഴിഞ്ഞെന്നും നിന്നാത്മജനെ കുമ്പിടുവോ എന്നും കീർത്തിക്കും നിന്റെ ഉന്നതമാ തിരുനാമം ധരയിൽ. വിണ്ണുലകത്തിൽ എണ്ണമിഴാതുള്ളോ എന്നും സ്തുതി ചെയ്യും മഹിമയെഴും മശിഹാരാജൻ വന്നു വസിച്ചോരാലയമേ. എൻ മാതാവേ മഹിമകളിൽ എന്നും വാഴ്ത്തപ്പെടുമമ്മേ, ഓർമ്മയതാ വാഴ്ത്തുക നിൻ സുതരേ.
ചിന്മയനീശൻ മൺമയവേഷം പോ ഉന്നത പദവി വെടിൻ ഇന്നിലമതിൽ നിൻ തിരുവുദരേ വന്നു പിറന്നിട്ടും നിന്റെ കന്യാവ്രതമതിനല്ലോളം ഭംഗം കലരാഞ്ഞമലേ നിൻ ഓർമ്മയതാ വാഴ്ത്തുക നിൻ സുതരേ. മൂലകിന്നും നായകനാം നാഥൻ അവനിയിൽ നിൻ സുതരാ വന്നവതാരം ചെയ്തിട്ടും അതിലണുവും നിഗളിക്കാതെ അതിതാഴ്മവരെ ചഖിലേശൻ ഹിതമനുവർത്തിച്ചമ്മേ നിൻ ഓമയതാ വാഴ്ത്തുക നിൻ സുതരേ. സ്വർഗാനന്ദം വിഘ്നമെഴാതാർക്കും നൽകാൻ കഴിവുള്ളോ ഉത്തമനെ പ്രതി അതിദുഃഖം നിത്യവുമേറ്റുവലഞ്ഞിട്ടും ശക്തി കലർന്നവയല്ലാതൻ ചിത്തത്തിങ്കലൊതുക്കിയ നിൻ ഓർമ്മയതാ വാഴ്ത്തുക നിൻ സുതരേ. കന്മഷഹീനേ, നന്മ നിറഞ്ഞവളേ, വിൺവാസികളും നിൻ ഉണ്മയമാനിക്കുന്നവളേ, കന്യകയെ കനിവിൻ നിറമേ, നിൻ മകനോടു നിനക്കുള്ളോ ഉത്തമ വേഴ്ച നിമിത്തം നീ ഞങ്ങൾക്കുള്ളാശ്രയമെന്നേക്കും. വാഴ്ത്തപ്പെട്ട ദൈവത്തിൻ ജനനീ, നിന്നുദയം കെഞ്ചും ഞങ്ങളെ ഈ ദേശത്തിന്മേൽ കൊടിയ വസന്തകൾ രോഗങ്ങൾ പടുപട്ടിണി ഇവയിന്നെല്ലാം പരിരക്ഷിപ്പാൻ തിരുസുതനോ അരുളുക നീ കന്യകമാതാവേ. നിന്നാമത്തെ ഓർക്കുന്നോർക്കെന്നും നന്മകൾ നൽകണമേ, നിർമ്മല മാനസമരുളണമേ, പാപവിമോചനമേകണമേ, സുസ്ഥിരമായുള്ള ആത്മാവാ സത്യത്തിൻ വഴി കാട്ടണമേ, നിത്യതയിൽ നിന്നോടൊന്നിപ്പാ. കന്യകമാതാ ധന്യം നിന്നാമം, ഉന്നതനവതാരം നിന്നിൽ മുന്നിയമിച്ചതിനാ മണ്ണിനു നീയൊരു ജനനീയ, നിന്നോളം വിനയപ്പെട്ടോ ഇന്നേ വരെ ഉലകത്തിൽ എന്നെന്നും വന്ദിതനീയമ്മേ. പാവനശീലേ പാവകത്താഴ്ചയതിൽ മാനവദൂരന്തൻ വായാൽ കൃപനിധിയെന്നേവം നാമം ചെയ്യപ്പെട്ടതിനാ ഉണ്ടാകും തലമുറയെല്ലാം കൊണ്ടാടും അനിശം നിന്നെ, കണ്ടാലും നീതാൻ ഭാഗ്യവതി. വാനം ഭൂമി വാണരുളുന്നവനേ, നിന്നുദരത്തിൽ നീ നന്നായി ചേർത്തതിനാൽ ഞങ്ങൾ ഒന്നായി ശാപമൊഴിഞ്ഞെന്നും നിന്നാത്മജനെ കുമ്പിടുവോ എന്നും കീർത്തിക്കും നിന്റെ ഉന്നതമാ തിരുനാമം ധരയിൽ. വിണ്ണുലകത്തിൽ എണ്ണമെഴാതുള്ളോ എന്നും സ്തുതി ചെയ്യും മഹിമയെഴും മശിഹാരാജൻ വന്നു വസിച്ചോരാലയമേ, എൻ മാതാവേ മഹിമകളിൽ എന്നും വാഴ്ത്തപ്പെടുമമ്മേ, ഓർമ്മയതാൽ വാഴ്ത്തുക നിൻ സുതരേ. ചിന്മയനീശൻ മൺമയവേഷം പോ ഉന്നത പദവി വെടിൻ ഇന്നിലമതിൽ നിൻ തിരുവുദരേ വന്നു പിറന്നിട്ടും നിന്റെ കന്യാവ്രതമതിനെള്ളോളം ഭംഗം കലരാഞ്ഞവനേ നിൻ ഓർമ്മയതാൽ വാഴ്ത്തുക നിൻ സുതരേ.
നീതിമാൻ പന പോലെ തളർത്തിടുമേ, ഹാലേലൂയ. വളരും അവൻ ലബനോൻ കാരകൾ പോൽ വൃദ്ധതയിലും
അവർ തളിരിട്ട് തഴച്ചിടുമേ, ഹല്ലേലൂയ. വർദ്ധിക്കും അവർ പുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ശുഭഹുല പോലെ ബ്രോവൽ റുഹോ കാദീശോ. ഒരുപോലെങ്ങും മാർത്തോമാശ്ലീഹാവുണ്ടേ
മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കാൻ സോമൻ കാലസുറിയേലായിസോ.
പ്രാർത്ഥനയൻ സമയമേതല്ലോ ഓർഗേ വറുകേ സഹദാ.
പതിവിൻ പടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആളുകളെ മോശെ പോൽ കൈവാഴ്ത്തേണം പാർക്കുമോ.
കാദീശോ.
നിന്നെ വരിച്ചൊരു താതന്നു മോർ ഗ്രിഗോറിയോസ് മോർ ദിവന്നാസ്യോസ് നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനു സ്തോത്രം. നിന്നെ മുടി ചൂടിടുന്ന റൂഹാവന്യേ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും മുറിയോറാകെ
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി. അടികളെയും തൻ കോപത്തിൻ വടികളെയും മായി.
ദൈവമേ തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
Hallelujah, hallelujah. ബാറക്കുമോർ കുറിയേലായിസോൻ.
ദൈവമേ തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
Hallelujah,
ഹാലേലൂയ. ബാരക്കുമോ കുറിയേലായിസോ.
ദൈവമേ തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹാലേലൂയ, ഹാലേലൂയ. ബാരക്കുമോ കുറിയേലായിസോ.
ബാറക്കുമോർ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ പെരുന്നാൾ സന്ധ്യാ നമസ്കാരത്തിലും പെരുന്നാൾ പ്രദക്ഷിണത്തിലും ഞങ്ങളോട് ഭക്തി ആദരവോട് സംബന്ധിച്ചവരാ നിങ്ങളെ എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളെയും നിങ്ങളുടെ വിശ്വാസികളായിരിക്കുന്ന പരിതാത്മാക്കൾക്കും ദൈവം തമ്പുരാൻ ആശ്വാസം നൽകുകയും ചെയ്യുമാറാകട്ടെ. ആയത് ദൈവമാതാവായ വിശുദ്ധ കന്യകമർത്തമറിയാം അമ്മയുടെയും ഇന്ത്യയുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും മോർ ഗ്രിഗോറിയോസിൻ്റെയും മോർ ദിവനാസിയോസിൻ്റെയും പ്രാർത്ഥനകളാലും അപേക്ഷകളാലും തന്നെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, തിരുവിഷ്ടം
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം തരണമേ, ഞങ്ങളുടെ കടക്കാരുടെ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാവങ്ങളും പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ മറ്റും രക്ഷിച്ചുകൊള്ളണമേ.
ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കണമേ.
തുടർന്നാൽ
എന്തുകൊണ്ടെന്നാൽ അതിശക്തി മഹത്വം എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഫലമായി ഞങ്ങളുടെ കർത്താവ് ശുദ്ധമുള്ള കന്യക മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
ഇപ്പോഴും എപ്പോഴും മരണസമയത്തും.
ആമേൻ.
പാർക്കുമോ പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും നമ്മുടെ ഭവനങ്ങളുടെ മേലും ഈ പെരുന്നാളിൽ സംബന്ധിച്ച എല്ലാവരുടെ മേലും നേതൃത്വം നൽകുന്നവരുടെ മേലും ഇതുമായി ബന്ധപ്പെട്ട അല്പമായോ അധികമായോ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരുടെ മേലും ഇപ്പോഴെപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
എല്ലാവർക്കും അല്പസമയം ഇരിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് അറിയിച്ചുകൊള്ളട്ടെ. പരിശുദ്ധയായ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ പന്ത്രണ്ടാമത് പെരുന്നാൾ ഇന്നേ ദിവസം അനുഗ്രഹീതമായി പൂർത്തീകരിപ്പാൻ തക്കവണ്ണം ദൈവം അവിടുന്ന് ഇടയാക്കി. പ്രത്യേകമായിട്ട് കാലാവസ്ഥ അനുകൂല കാലാവസ്ഥ നമുക്ക് ലഭിച്ചു. യാതൊരുവിധമായ ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടാകാതെ അനുഗ്രഹീതമായി ഇന്ന് ഈ ശുശ്രൂഷ പൂർത്തീകരിപ്പാനായിട്ട് സാധിച്ചു. ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് ശുശ്രൂഷയിൽ അനുഗ്രഹീതമായ ദൈവിക സന്ദേശം നൽകി നമ്മെ അനുഗ്രഹിച്ചത് വന്യ ഡോക്ടർ ജോസഫ് സാമുവേൽ കറുകയിൽ കോറപ്പിസ്കോപ്പ അച്ഛനാണ്. അച്ഛനോടുള്ളതായ പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഈ ആശ്രമത്തിന് വേണ്ടി, ഈ ദേവാലയത്തിന് വേണ്ടി കടന്നു വന്ന എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് അറിയിക്കട്ടെ. അതുപോലെ തന്നെ വന്യ സാം കാഞ്ഞിക്കൽ കോറപ്പിസ്കോപ്പ അച്ഛൻ ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ, പെരുന്നാൾ ശുശ്രൂഷയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചതായ ബഹുമാനപ്പെട്ട ലൂക്കോസ് ജോയി അച്ഛൻ, ജോൺ മാത്യു അച്ഛൻ, എബ്രഹാം അലക്സ് അച്ഛൻ, മാത്യു ഫിലിപ്പ് അച്ഛൻ, സാം തോമസ് അച്ഛൻ, സി വി നൈനാൻ അച്ഛൻ, ദാനിയൽ അലക്സാണ്ടർ അച്ഛൻ എന്നീ വന്യ വൈദിക ശ്രേഷ്ഠരോടുള്ളതായ പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഒരു വാക്കിൽ അറിയിച്ചുകൊള്ളട്ടെ. പ്രത്യേകമായിട്ട് ഹോളി ക്രോസ് കോൺവെന്റിലെ സിസ്റ്റേഴ്സ്, ആശ്രയം ബാലികാ ഭവനത്തിൻ്റെ ചുമതല വഹിക്കുന്നവർ, പ്രത്യേകിച്ച് അവിടെ നിന്ന് കടന്ന കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഹോളി ട്രിനിറ്റി ബാലഭവനത്തിലെ കുഞ്ഞുങ്ങൾ, അവർക്ക് നേതൃത്വം നൽകുന്ന സിസ്റ്റേഴ്സ്, കടന്നു വന്ന എല്ലാവരോടും ഉള്ളതായ പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഒരു വാക്കിൽ അറിയിക്കട്ടെ. അതുപോലെ തന്നെ Palayam saint George Orthodox Cathedral, Nalanchira saint Mary's, Chittazha saint Thomas ഇടവക, Sreekaryam Mar Baselios Mar Gregorios, Perukavu saint Dionysius, Kazhakkoottam saint Mary's and saint saint Jude, Nanthancode saint Gregorios, Kowdiar Mar Aprem, Kumarapuram saint Thomas, Ulloor Holy Trinity Aramana Chapel തുടങ്ങിയുള്ള വിവിധ ഇടവകളിൽ നിന്ന്, സമീപ ഇടവകളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ദൈവമക്കളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഈ ശുശ്രൂഷ അനുഗ്രഹീതമാക്കി തീർത്തത് അവരുടെ സാന്നിധ്യം കൂടിയാണ്, അവരുടെ പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് അവരോടെല്ലാവരോടുമുള്ളതായ നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കുമുള്ളതായ അത്താഴം ആശ്രമത്തിൻ്റെ മെസ്സുകളിലത് ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും അത് കട അതിൽ കടന്നു വന്നിട്ടേ പോകാവൂ, അതിലും കൂടെ സംബന്ധിച്ചിട്ടേ പോകാവൂ എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കട്ടെ. അതുപോലെ കടന്നു വന്ന എല്ലാവർക്കുമുള്ളതായ നേർച്ച പായസം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതും കൈമുത്തിയതിന് ശേഷം അതും വാങ്ങി ഭവനങ്ങളിൽ കൊണ്ടുപോകണം എന്ന കാര്യം ഓർപ്പിക്കുകയാണ്. അഭിമന്യ തിരുമനസ്സുകൊണ്ട് ഇന്നൊരു യാത്രയിലായിരുന്നതുകൊണ്ടാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നാളത്തെ വിശുദ്ധ കുർബാന അഭിമന്യ തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും. രാവിലെ ആറു മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയുമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യമുണ്ടാകണം. തുടർന്ന് ആശീർവാദവും പ്രഭാത ഭക്ഷണവും നേർച്ച വിളമ്പുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണം. നാളത്തെ പെരുന്നാളിൻ്റെ വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ഈ പെരുന്നാൾ സമാപിക്കുന്നത് എന്ന കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. കടന്നു വന്ന എല്ലാവരെയും, ആരെയെങ്കിലും ഞാൻ വാക്കുകൾ കൊണ്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കടന്നു വന്ന എല്ലാവരെയും കൊണ്ടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. നാളെ വീണ്ടും പറയുവാനുള്ള തുടർന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊള്ളാം എന്ന് ഓർപ്പിക്കട്ടെ. ഇപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ കൈമുത്തുന്നതും അതിനുശേഷം നിങ്ങൾ നേരത്തെ ഓർപ്പിച്ചതുപോലെ ആശ്രമത്തിൻ്റെ മെസ്സുകൾ ക്രമീകരിച്ചിരിക്കുന്നതായ അത്താഴത്തിലും കടന്നു വന്നതിന് ശേഷമേ പോകാവുന്ന കാര്യം ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ മദ്ബഹായിൽ ശുശ്രൂഷിച്ചിട്ടുള്ളതായ സന്തോഷ്, അതുപോലെ തന്നെ കൊച്ചുമോൻ, എല്ലാവരോടും പ്രത്യേകമായുള്ളതായ നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.